ഹലോ ഗേസ്, അസ്സലാമു അലൈക്കും. പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാക്കണം നമ്മളിതാക്കണം ഞാൻ റൈസ് കുക്കറിൽ എന്താ അരി ഇട്ട് കേട്ടോ, തിളച്ചു കേട്ടോ. അത് ഇനി അത് ഫ്ലെയിം ഓഫാക്കിങ്ങാണ്ട് റൈസ് കുക്കർ ഞാൻ ഇതിലേക്ക് എടുത്ത് വെക്കട്ടെ കേട്ടോ. ആദ്യം ഇങ്ങനെ എടുത്ത് വെക്കട്ടെ. അപ്പോൾ എന്നാൽ നമുക്ക് വീഡിയോ കണ്ട എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കൊച്ചു ബെൽബട്ടൺ അടിച്ചമർത്തി പോവുക കേട്ടോ. പിന്നെ ഞാൻ എന്താ പിന്നെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് പുട്ടുണ്ടാക്കാം. അപ്പം ചിക്കൻ കറി ഇതാക്കണം. ഞാൻ ഇന്നലെ ഉണ്ടാക്കിയ ചിക്കൻ കറി കേട്ടോ. അപ്പോൾ ഒന്ന് ഫ്രിഡ്ജിൽ എടുത്ത് വെച്ചേനി. അപ്പോൾ ഒന്ന് ചൂടാക്കി നല്ലൊന്ന് തിളപ്പിച്ചെടുക്കുക. എന്നാൽ പുട്ടുക്ക് ഇത് നമുക്ക് എടുക്കുകയും ചെയ്യാം. ഞങ്ങൾക്ക് ലഞ്ചിക്കാണെങ്കിലും ഇനി ഇത് എടുക്കാം. അപ്പോൾ നല്ല തിളച്ച് വരട്ടെ കേട്ടോ. അപ്പോൾ ഇതിന് നമുക്കിവിടെ പുട്ടിന് വെള്ളമൊക്കെ ഒഴിച്ചിട്ടേക്കണം. അപ്പോൾ അതൊക്കെ ഒന്ന് റെഡിയാക്കാം. സൗണ്ട് കേൾക്കുന്നുണ്ടോ എന്തോന്നും അറിയില്ല കേട്ടോ. അപ്പം ഞാൻ എന്നാലും ഇങ്ങനെ പറയാണ്, പറഞ്ഞങ്ങാണ്ട് ഇങ്ങനെ എടുക്കുകയാണ് ഒക്കെ ഓരോന്നോരോന്ന് അങ്ങനെ വോയിസ് ഓവർ കൊടുക്കല, ഒരുമിച്ച് തന്നെ ചെയ്യുക ഞാൻ ചെയ്യണത്. പുട്ട് ഇതിനറിയാം നമ്മൾ പുട്ട് ഞാൻ ഓൾറെഡി നമ്മൾ യൂട്യൂബ് ചാനലിൽ കാണിച്ചതാണ്. പുട്ട് നമ്മൾ നനക്കുമ്പോൾ ഇതിൻ്റെ ഇത് പൊടി നമുക്ക് ഇതിൻ്റെ മാവ് കുറച്ച് കൂടുതൽ കിട്ടണം എന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഒപ്പം നമ്മൾ വെള്ളം ഒഴിച്ചിടണം. ഒരു 2 മിനിറ്റ് 5 മിനിറ്റ് വെള്ളം ഒഴിച്ചിട്ടാൽ അത് നല്ലോണം നമുക്ക് ഈ പൊടി നല്ലോണം കിട്ടും. ചീയപ്പം അപ്പോൾ ഇത് തിളച്ചത് കേട്ടോ. അപ്പോൾ ചീയപ്പത്തിനുള്ള കുറച്ച് മാവ് ഉണ്ടായിരുന്നു. അപ്പോൾ ആ മാവ് ഞാൻ ഇതാക്കണം. അതുകൊണ്ട് ഞാനൊരു അഞ്ചാറെണ്ണം കുറച്ച് തന്നെ ഉള്ളൂ, ഇത്രേ ഉള്ളൂ. അപ്പോൾ ആ ഒരു ചീയപ്പം ഞാൻ ചുട്ട് വെച്ചിരിക്കണം. അപ്പോൾ ഇവിടെ ആക്കണേ പുട്ട് ഇതിൽ ആവിയിൽ ഇട്ടിക്കണം. അപ്പോൾ കുറച്ച് ഒരു കുറ്റി രണ്ട് കുറ്റിയിട്ടേ പുട്ട് ചുടണുള്ളൂ. ബാക്കിയൊക്കെ ഇതാ ചീയപ്പം അല്ലേ. അപ്പം അങ്ങനെ നമുക്ക് ഇതാക്കാം. പിന്നെ ഇതുകൊണ്ട് നമുക്ക് ഇതാക്കണം ഒരു അച്ചാറിടണം. നമ്മളെ മറ്റേ ഇതിന് ഈ നാരങ്ങക്ക് എന്താ പറയുക എനിക്കറിയാം. വടുവപ്പുളി ഒരു കയ്പ്പൊക്കെ ഉണ്ടാവും, വലിയതായിട്ട് കാണും, അങ്ങനത്തെ ഒരു നാരങ്ങയാണ്. അപ്പം ഇത് നമുക്ക് അച്ചാറിടും വേണം. എന്താ ഇപ്പം നിങ്ങൾ വിചാരിച്ചത്, എന്താ ഇപ്പം നിങ്ങളിത് ഈ കറി ലീഫിൻ്റെതൊക്കെ കൊമ്പൊക്കെ ഒടിച്ചിട്ട് കൊണ്ടുവന്നതാണ്. അപ്പോൾ ഇതാക്കണ്ടോ, ഇതിന്ന് ഇങ്ങനെ ഒടിച്ചതാണതേ. അപ്പോൾ ഒന്നായിട്ടാണ് പൊട്ടിപ്പോന്നതാണ്. ആ പുട്ടിൻ്റെ ആവി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ പുട്ട് നമുക്കൊന്ന് കുത്താം.
ആ പോയിക്കല്ലേ.
ഇവിടേക്ക് ഇരിക്കണോ? ഇവിടെയൊക്കെ ആൾക്കാരാണ്. ഇവിടെ ഇരുന്നാൽ
ഇനി 11-ക്ക് ഒരു ബീഫാ, 10-ക്ക് 2 ഹാഫ് ചിക്കൻ.
അപ്പുറത്തുണ്ട്. അവിടെ ഗേള് കയ്യൊക്കെ കൊടുന്നാടി. കയ്യൊക്കെ കയ്യൊക്കെ വീഡിയോ എടുക്കട്ടെ. ആ, ഞാൻ ഇവിടെ ആദ്യമായിട്ടാണ്, ആദ്യമായിട്ടാ
നിങ്ങൾ പഠിച്ചോ?
സംഭവം നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല ടേസ്റ്റ് ഉണ്ട് ഇവിടുത്തെ ബിരിയാണി. ഞാൻ പറഞ്ഞ പാർസലും ഉണ്ടായിരുന്നു. ആദ്യമൊക്കെ ഇരിക്കല്ലേ നമുക്ക്? എവിടെ? ആയി. നല്ലതാണല്ലോ അല്ലേ?
നിങ്ങളതെന്താ യൂട്യൂബ്?
ഇത് വില കുറവാടി ഇവിടെ.
കൊറേ ആയോ യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ട്?
ഉം
കൊറേ ആയോ?
കൊറോണന്റെ ഒക്കെ സമയം.
ഉം.
ചെറിയ പീസേ
ഇത് വേണ്ട, ഇതൊക്കെ ചോപ്പ് വലിയ ഇഷ്ടല്ല.
അല്ലേ?
ഇതൊന്നും ചിക്കെടുത്തോളൂ.
വേണ്ട വേണ്ടായിട്ട് എടുക്കണ്ട, ഇതൊക്കെ വേണ്ടായിട്ട്.
തിന്നോക്കി.
രണ്ട് ചിക്കനാ, അതിന് ഒരുമിച്ച് ചിക്കനാ, ഒരുമിച്ചിട്ടാ ഒരു മന്തി ഹാഫ്.
ആ QR code ഉണ്ട് ഇവിടെ.